താൻ അഭിനയിച്ച ചിത്രങ്ങൾ വലിയ വിജയം സ്വന്തമാക്കുമ്പോഴും ചിത്രം മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയങ്ങളുടെ പേരിൽ പലപ്പോഴും വിമർശനം നേരിട്ട താരമാണ് ഉണ്ണി മുകുന്ദൻ. മാർക്കോ, മാളികപ്പുറം, മേപ്പടിയാൻ എന്നിവയെല്ലാം ഇതിന് ഉദാഹരണമാണ്. നിശിതമായ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ മാർക്കോയുടെ ടെലിവിഷൻ പ്രദർശനാനുമതി നിഷേധിക്കുക വരെ ചെയ്തു. മാർക്കോ വിവാദം ശക്തമായി തുടരുന്നതിനിടയിലാണ് തന്റെ 3 സൂപ്പർ ഹിറ്റ് സിനിമകളിലെ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മാർക്കോ, വിക്രമാദിത്യൻ, മാളികപ്പുറം എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളാണ് ഓർമ്മക്കുറിപ്പ് എന്ന തലക്കെട്ടോടെ ഉണ്ണി മുകുന്ദൻ പങ്കുവച്ചത്. ഉണ്ണി മുകുന്ദന്റെ പോസ്റ്റിന് ആരാധകരിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്. പോലീസായാലും ദൈവമായാലും ക്രിമിനലായാലുമെല്ലാം അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുന്ന താരമാണ് ഉണ്ണി മുകുന്ദൻ. വിമർശനങ്ങൾ കാര്യമാക്കാതെ തുടർന്നും ഇതുപോലുള്ള വേഷങ്ങളുമായി മുന്നോട്ടു പോകണം. ഉണ്ണി മുകുന്ദനെ വീണ്ടും പോലീസ് വേഷത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം നിരവധി സിനിമാ താരങ്ങളും താരത്തിന്റെ പോസ്റ്റിൽ കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ താരങ്ങളുടെ കൂട്ടത്തിൽ നടി സാധിക വേണുഗോപാലും ഉണ്ടായിരുന്നു. എന്നാൽ സാധികയുടെ കമന്റ് ആരാധകരിൽ വലിയ തെറ്റിദ്ധാരണയാണ് ഉണ്ടാക്കിയത്. ഇതോടെ കൂടുതൽ വിശദീകരണവുമായി സാധിക വീണ്ടും എത്തി. Marco negative influence, Ayyappan political influence, Vikraman മാത്രമാണ് ഒരു കഥാപാത്രമെന്നായിരുന്നു സാധിക വേണുഗോപാൽ കുറിച്ചത്. അയ്യപ്പൻ എങ്ങനെയാണ് രാഷ്ട്രീയമാകുന്നത്? അയ്യപ്പൻ ദൈവിക പരിവേഷമാണ്. അയ്യപ്പനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പിന്നിലെ മാനസികാവസ്ഥ മനസ്സിലാകുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് അയ്യപ്പനെ ആരാധിക്കുന്ന എല്ലാവരും രാഷ്ട്രീയക്കാരാണ് എന്നാണോ എന്നായിരുന്നു സാധികയുടെ കമന്റിന് മറുപടിയായി ഒരാൾ കുറിച്ചത്. ഇതോടെയാണ് വീണ്ടും വിശദീകരണവുമായി സാധിക രംഗത്ത് വന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞു സഹോ? ഞാൻ ഒരു കഥാപാത്രത്തെ കഥാപാത്രമായി കാണാതിരുന്ന ഒരു നടനെ അയാളുടെ സിനിമയെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന ആളുടെ വിരോധാഭാസം ഒന്ന് മെൻഷൻ ചെയ്തു, അത്രയുള്ളൂ. അല്ലാതെ ആ ഇൻഫ്ലുവൻസ് ഒന്നും എൻ്റെ അഭിപ്രായമല്ല എന്നായിരുന്നു അവരുടെ മറുപടി. ഈ റിപ്ലൈ താങ്കൾ ഇട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനടക്കം താങ്കളുടെ ആദ്യ കമന്റ് തെറ്റിദ്ധരിച്ചേനെ എന്നാണ് പിന്നീട് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. തെറ്റിദ്ധാരണ അതിന് ഈ നാട്ടിൽ പഞ്ഞമൊന്നുമില്ലല്ലോ. എനിക്കിപ്പോൾ അത് യൂസ്ഡ് ആണ്. കുഞ്ചൻ നമ്പ്യാരൊന്നും ഈ കാലത്ത് ജനിക്കാഞ്ഞത് ഭാഗ്യം, അല്ലെങ്കിൽ ആക്ഷേപഹാസ്യത്തിന് അങ്ങേരെ പിടിച്ച് ജയിലിലടച്ചേനെ എന്നായിരുന്നു ഇതിന് സാധികയുടെ മറുപടി. കളിയാക്കിയതല്ല, രണ്ടാമത്തെ കമന്റ് ഇട്ടപ്പോഴാണ് എനിക്ക് താങ്കൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായതെന്ന് അവകാശപ്പെട്ട് മറ്റു ചിലരും രംഗത്തു വന്നു. കമന്റ് ഇടുമ്പോൾ അത് വ്യക്തമായി ഇടണം. ഒറ്റ നോട്ടത്തിൽ നിങ്ങളുടെ കമന്റ് കണ്ടാൽ ആരും തെറ്റിദ്ധരിക്കുമെന്നും ആളുകൾ അഭിപ്രായപ്പെടുന്നു. എന്നാൽ എല്ലാവരും തെറ്റിദ്ധരിച്ചെന്ന് പറയരുതെന്നാണ് സാധിക വീണ്ടും വ്യക്തമാക്കുന്നത്. ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. പിന്നെ ഈ സ്മൈലികളൊക്കെ ഉപയോഗിക്കുന്നതിന് അർത്ഥങ്ങളുണ്ട്. അത് മനസ്സിലാക്കുന്നവരും കേരളത്തിലുണ്ട്. ബാക്കിയുള്ളവരെ പോലെ സിമ്പിളായി ചിന്തിച്ചത് നിങ്ങളാണ്. പിന്നെ നീ ഒരു സംശയം ചോദിച്ചു, ഞാനത് ക്ലിയർ ചെയ്തുവെന്നും താരം.